മെഗാ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. കേരള ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ധനമന്ത്രി പറയുന്നത് ഇതൊരു സ്വപ്ന ബഡ്ജറ്റ് ഒന്നുമല്ല, സാധാരണക്കാരുടെ ബഡ്ജറ്റാണ് എന്ന് പറയുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് ആശാ വർക്കർമാർക്ക് അവർക്ക് ആയിരം രൂപ കൂട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, പെൻഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർവീസ് ആനുകൂല്യങ്ങൾ, ഇതാണ് ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതും ഇത്രയും കാലം ഇവിടുത്തെ ആശാ വർക്കർമാർ സമരം ചെയ്തതും എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നമുക്കറിയാം. ഇത് അവർക്കൊരു ആശ്വാസമാകുമോ?
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ രാഹുൽ, എത്ര ദിവസമാണ് അവിടെ അവര് നിരാഹാര സമരം നടത്തിയത്, തലമുണ്ടനം ചെയ്തുള്ള സമരം നടത്തി, എന്തെല്ലാം ചെയ്തു. എപ്പോഴും അതിന്റെ മുന്നിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചിരുന്ന മന്ത്രിമാരോ എം എൽ എമാരോ ഇടതുപക്ഷത്തിന്റെ നേതാക്കളോ മുഖ്യമന്ത്രിയോ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഉള്ള ബജറ്റിൽ ആയിരം രൂപ വർദ്ധിപ്പിക്കുന്നു. ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നു ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്. അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് തൊട്ട് മുൻപ്
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായും അടുത്ത തുടർഭരണം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തുള്ള മാർക്കറ്റിംഗ് ഒന്നുമില്ല. അപ്പോൾ വരുന്നൊരു ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഈ പറയുന്ന പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നിട്ടിത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെങ്കിലും ജനങ്ങൾ ഇത് കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത്. അതിനുശേഷം എം എം മണി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തന്ന് വാങ്ങി തിന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് പണി തന്നല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ആശാ വർക്കർമാർ എത്ര നാൾ ഇതിന്റെ പുറകെ നടന്നു, എത്ര കണ്ണീരോടെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും അത് മൈൻഡ് ചെയ്യാതിരുന്നിട്ട് ഈ ബജറ്റിൽ പെട്ടെന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നു. അത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ആൾക്കാരെ പറ്റിക്കാനുള്ള അല്ലെങ്കിൽ പൊതുജനത്തിനെ വഞ്ചിക്കാനുള്ള നീക്കം തന്നെയല്ലേ ഇത്?
അല്ല, സർവീസ് പെൻഷൻ എന്ന് പറയുമ്പോൾ സർക്കാരിന് കൊടുക്കാൻ ബാധ്യതയില്ല എന്നാണ് സർക്കാർ കോടതിയെ വരെ അറിയിച്ചത്.
അതെ,
അപ്പോൾ അത്തരത്തിൽ പെൻഷൻ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുമ്പോഴും പെൻഷൻ തുക കൂട്ടിക്കൂട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ ഒരു ദുരൂഹതയുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോവിഡിന് മുമ്പിട്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞത് കിറ്റ് കൊടുത്താണ് സർക്കാർ ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് വാങ്ങിച്ചത്. അന്ന് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടന്നിരുന്നു. അന്ന് എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷ സംഘടനകൾ ഇതിനെ എതിർത്തു. എലക്ഷൻ സമയമായപ്പോൾ കിറ്റ് കൊടുക്കാൻ പാടില്ല ഈ സമയത്ത്, അത് എലക്ഷൻ്റെ ചട്ടലംഘനമാണ് എന്ന് പറഞ്ഞു.
ഉം അതെ,
അത് കൃത്യമായിട്ട് C P M P R വർക്കിലൂടെ അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇവിടുത്തെ പ്രതിപക്ഷം നിങ്ങളുടെ അരിയിൽ മണ്ണ് വാരിയിട്ടിരിക്കുന്നു, നിങ്ങൾക്കിനി കിറ്റ് കിട്ടില്ല, നിങ്ങൾ പട്ടിണിയിലേക്ക് പോകാൻ പോകുന്നു, പ്രതിപക്ഷം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു തോന്നൽ ആ സമയത്ത് ഭാഗികമായിട്ട് നിർമ്മിച്ചെടുത്തു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ഇങ്ങോട്ടാണ് സർക്കാരിന് അടിപറ്റി തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പല വിഷയങ്ങൾ സർക്കാർ വളരെ മോശപ്പെടുന്ന രീതിയിൽ, സർക്കാരിന്റെ മുഖച്ഛായ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ പല വിഷയങ്ങളും വന്നു.
ഉം
ആ സമയത്താണ് സർക്കാരിനെ സംബന്ധിച്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. സാധാരണക്കാരുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണപ്പെട്ട ആളുകൾക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ചു കൊടുക്കുക, ഇത്തരത്തിലുള്ള സർവീസ് പെൻഷനുകൾ അല്ലെങ്കിൽ സർവീസ് ശമ്പളങ്ങൾ മികച്ചതാക്കി കൊടുക്കുക എന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള കൂടുതൽ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിയും. പക്ഷെ അവിടെയും എന്താണ് കണ്ടത്? സാധാരണപ്പെട്ട ആശാ വർക്കർമാര് സമരം ചെയ്തു. സമരം ചെയ്തിട്ട് അത് കണ്ടില്ല എന്ന് സർക്കാർ നടിച്ചു എന്നൊരു യാഥാർത്ഥ്യമാണ്.
അതെ.
കണ്ടില്ല എന്ന് നടിച്ചു എന്നത് പോരാഞ്ഞിട്ട് സർക്കാർ അവരെ തിരിഞ്ഞു പോലും നോക്കിയില്ല. തിരിഞ്ഞു നോക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണ സമയമൊക്കെ ആയിരുന്നു. ഓണ സമയത്ത് അവര് സാധാരണപ്പെട്ട മനുഷ്യര് വീട്ടിൽ വീട്ടുകാരോടൊപ്പം ആ ഓണം ആഘോഷിക്കേണ്ട മനുഷ്യര് തെരുവിൽ ഓണം ആഘോഷിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി.
അതെ
അന്ന് പല അമ്മമാരും പറഞ്ഞ കണ്ണീരോടെ പറഞ്ഞ പല വാക്കുകളും നമ്മുടെ മുന്നിലുണ്ട്.
അതെ
ഇതിനുള്ള സമ്മാനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
അതെ ഇപ്പോ ഈ ഈ സമയത്ത് തന്നെ പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കിപ്പോൾ വർദ്ധിപ്പിച്ചു തന്നില്ലെങ്കിൽ എപ്പോഴായിരിക്കും ചെയ്യുക, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ചെയ്യാൻ പോകുക. ഇതെങ്ങനെയാണ് പോസിബിൾ ആകുക എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്ന് ആലോചിക്കൂ, ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇത് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നു. നമ്മൾ തന്നെ നമ്മുടെ പേഴ്സണൽ ടോക്സിൽ ഇതുണ്ടായിരുന്നു, ക്ഷേമ പെൻഷൻ ഈ ബജറ്റിൽ വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ ഈ പറഞ്ഞ ആശാ വർക്കർമാരുടെ ഇത് ഓണറേറിയം വർദ്ധിപ്പിക്കും.
അല്ല ഇതിന്
ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു.
അല്ല ഇതിന്റെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൻഷൻ തുക സർക്കാരിന് വേണമെങ്കിൽ പതിയെ പതിയെ വർദ്ധിപ്പിക്കാമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. ആയിരം രൂപയാക്കി, ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ ഓരോ രൂപയും കൂട്ടി കൂട്ടി രണ്ടായിരം രൂപയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
അതെ
ഇനിയിപ്പോ ഒറ്റയടിക്ക് അഞ്ഞൂറ് രൂപ, അതായത് ബഡ്ജറ്റിൽ രണ്ടാ അഞ്ഞൂറ് രൂപ ആക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും. അല്ലെങ്കിൽ വീണ്ടും ചെറിയ തുക വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് സർക്കാരിന് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും, ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കാം. ഇനി എങ്ങനെയായിരിക്കും സർക്കാർ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ കേരള ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
എന്താണെങ്കിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം സർക്കാരിന്റെ പ്രകടന പത്രികയിൽ അവർ പറഞ്ഞിട്ടുള്ളതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ഞങ്ങൾ ആക്കിയിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ അവരുടെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്.
അതെ
ഇപ്പോൾ ജനങ്ങളുള്ളിലേക്ക് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ തരുന്നില്ലേ, നിങ്ങൾക്ക് വോട്ട് തന്നൂടെ എന്നുള്ള ചോദ്യം ചോദിക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് ഉയർത്തണമല്ലോ.
ഉം
പക്ഷേ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരേ ഒരു കാര്യം എം എം മണിയുടെ വായിൽ നിന്ന് പോയിട്ടുള്ള ഒറ്റ അഭിപ്രായം മാത്രമാണ് ജനങ്ങളെ ഒറ്റയടിക്ക് തിരിച്ചടിപ്പിക്കാൻ തുടങ്ങി, ജനങ്ങൾ ചിന്തിപ്പിക്കാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി. ഞങ്ങൾ പെൻഷൻ വാങ്ങിക്കുന്നത് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് എം എം മണി കൊണ്ടെത്തിച്ചു. അതെന്തായാലും നന്നായി എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. പക്ഷേ സർക്കാർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തായിരിക്കും ഈ ബഡ്ജറ്റിൽ വരാൻ പോകുന്നത്? സ്വപ്ന ബഡ്ജറ്റൊന്നുമല്ല എന്ന് പറയുമ്പോൾ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്വിറ്റ്സർലാൻഡോ അമേരിക്കയോ ആക്കുമെന്നുള്ള മോഹന വാഗ്ദാനങ്ങളൊന്നുമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പാവപ്പെട്ടവന്റെ ബഡ്ജറ്റാണ് എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർക്ക് ഇനി എന്തായിരിക്കും കിറ്റിന് പകരം പുതിയ എന്തായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്.
പക്ഷെ എത്ര നാളിങ്ങനെ പറ്റിച്ച് മുന്നോട്ട് പോകും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്ര നാളിങ്ങനെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകാനാകും? എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തിന് ഏറെക്കുറെ ഉറപ്പാണ് അടുത്ത ഭരണം കയ്യിൽ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപ്പുറത്തേക്ക് എത്തുക എന്നുള്ളൊരു, എനിക്ക് തോന്നുന്നു നാണം കെട്ട തോൽവിയിലേക്ക് എത്താതിരിക്കാനുള്ള തത്രപ്പാടുകളായിരിക്കാം നടക്കുന്നത്.
അല്ലെ? മറ്റൊരു പോസിബിൾ വേയും കൂടെ ആലോചിച്ചൂടെ?
ഉം.
ഇപ്പോ കിട്ടില്ല എന്നൊരു ഉറപ്പ്, അല്ലെങ്കിൽ ഇനി അഥവാ കിട്ടി പോയി കഴിഞ്ഞാൽ ഇത് തങ്ങളുടെ തലയിലാകുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഈ ബഡ്ജറ്റ് സാധാരണക്കാരുടെ ബഡ്ജറ്റ് ആക്കിയതെങ്കിലോ, അല്ലെങ്കിൽ കോവിഡിന്റെ സമയത്ത് എങ്ങനെയാണോ സർക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലാൻ പറ്റിയത് ആ രീതിയിലേക്ക് എത്തിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ജനകീയ കാര്യങ്ങൾ, ഇപ്പോൾ പെൻഷൻ ആണെങ്കിലും ശമ്പളമാണെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ജോലിയാണെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളാണ് സാധാരണപ്പെട്ട മനുഷ്യർക്ക് വേണ്ടത്.
<laughs>
അപ്പൊ അത് കൊടുത്ത് ജനങ്ങളെ തങ്ങളുടെ പക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ ഇല്ലയോ എന്നായിരിക്കും ചിലപ്പോൾ സർക്കാർ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നതെങ്കിലോ.